ICC champions ട്രോഫിയിൽ ഫൈനൽ തുല്യമായ സെമി നാളെ നടക്കാനിരിക്കുകയാണ്. ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിൽ ആണ് ഏറ്റുമുട്ടുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 2:30 മുതലാണ് സൂപ്പർ പോരാട്ടം. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളും ജയിച്ച ഏക ടീമായ ഇന്ത്യ ഇനി സെമിയിലും ജയം ആവർത്തിക്കാനുള്ള പടപ്പുറപ്പിലാണ്. പക്ഷേ സെമിയിൽ ഇന്ത്യ ഉറക്കം കെടുത്തുന്ന ഏകതാരം ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് ഓപ്പണർ ട്രാവിസ് ഹെഡാണ്. ICCയുടെ ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയായിട്ടുള്ള അദ്ദേഹം തന്നെയാണ്. 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും ഇതേ വർഷത്തെ WTCയിലുമെല്ലാം സെഞ്ചുറികളുമായി ഇന്ത്യയുടെ അന്തകനായി Travis Head മാറി. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ടെസ്റ്റ് പരമ്പരയിലും ഓസീസിന്റെ റൺവേട്ടക്കാരൻ അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ സെമിയിലും ഹെഡിനെ എങ്ങനെ പൂട്ടുമെന്നാണ് ഇന്ത്യ കുഴപ്പിക്കുന്ന പ്രധാന ചോദ്യം. ഓസീസ് താരത്തിന്റെ വലിയൊരു വീക്ക്നെസ് മുതലാക്കാനാണ് ഇന്ത്യ ശ്രമിക്കേണ്ടത്. പേസ്, സ്പിൻ ബോളിംഗ് ആക്രമണത്തെ ഒരുപോലെ നേരിടാൻ മിടുക്കനാണ് Travis Head. ഇവർക്കെതിരെ അനായാസം റൺസ് വാരിക്കൂട്ടാൻ അദ്ദേഹത്തിന് സാധിക്കും. പക്ഷെ ഹെഡിനൊരു വീക്ക്നെസ് പോലും ഇല്ലെന്ന് കരുതാൻ വരട്ടെ. ഏതൊരു ബാറ്ററെയും അദ്ദേഹത്തിന് ഒരു ദൗർബല്യമുണ്ട്, അത് ഷോർട്ട് ബോളുകളാണ്. ശരീരം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള കൂടുതൽ ഷോർട്ട് ബോളുകൾ ഹെഡിനെതിരെ പരീക്ഷിക്കാൻ സെമിയിൽ ഇന്ത്യ ശ്രമിച്ചേ തീരൂ. ഇത്തരം ബോളുകൾ നേരിടുമ്പോൾ അദ്ദേഹം ബുദ്ധിമുട്ടുന്നതായി പല മത്സരങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. ബൗൺസറുകൾ നേരിടുമ്പോഴും ഹെഡിന് മുട്ടടിക്കാറുണ്ട്. ഇത് ഇന്ത്യൻ പേസർ മുതലാക്കുന്നവയാണ്. ഇന്ത്യൻ ബൗളർമാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഓഫ് സൈഡിൽ ഷോട്ടുകൾ കളിക്കാൻ ഹെഡിനധികം അവസരം നൽകാൻ പാടില്ലെന്നുള്ളതാണ്. ഓഫ് സൈഡിൽ അദ്ദേഹം വളരെ കരുത്തനാണ്. അനായാസം ഷോട്ടുകളും ഡ്രൈവുകളുമെല്ലാം കളിക്കാൻ ഓസീസ് ഓപ്പണർക്ക് കഴിയും. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ ട്രാവിസ് ഹെഡിന്റെ റെക്കോർഡ് നോക്കിയാൽ അത് വളരെ മികച്ചതാണ്. 9 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 43 ശരാശരിയിൽ 101 സ്ട്രൈക്ക് റേറ്റിൽ 345 റൺസ് താരം നേടിയിട്ടുണ്ട്. ഓരോ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. ഉയർന്ന സ്കോർ 137 ആണ്. ഇന്ത്യക്കെതിരെ ഏകദിനത്തിൽ ഹെഡ് ഒരു ഡക്കായിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ടത്. അപകടകാരിയായ ട്രാവിസ് ഹെഡിനെ നേരത്തെ പുറത്താക്കിയാൽ ഓസ്ട്രേലിയക്കെതിരെ സെമി ഫൈനലിൽ ഇന്ത്യക്ക് വലിയ സമ്മർദ്ദം ഒഴിവാക്കാൻ സാധിക്കും. സ്റ്റീവൻ സ്മിത്ത് നയിക്കുന്ന ഓസീസ് ടീം ബാറ്റിംഗിൽ ശക്തമാണെങ്കിലും ബോളിംഗിൽ കിടുവാണെന്ന് പറയാൻ സാധിക്കില്ല. സ്റ്റാർ പേസർമാരെ പാറ്റ് കമിൻസ്, മിച്ചൽ സ്റ്റാർക്ക്, ഹേസൽവുഡ് എന്നിവരെല്ലാം ആരും ഓസീസ് നിരയിലില്ല. പരുക്ക് കാരണം സൂപ്പർ താരങ്ങൾ മാറിയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആശ്വാസം ഇന്ത്യക്കുണ്ട്. എന്നാൽ നാഥാൻ എല്ലിസും സ്പെൻസർ ജോൺസണുമെല്ലാം മികച്ച രീതിയിൽ പന്തെറിയുന്നത് ഇന്ത്യക്ക് സമ്മർദ്ദമുണ്ടാക്കും.